നമസ്കാരം, മലയാള വാർത്തയിലേക്ക് സ്വാഗതം. മാഹി രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജും റാപ്പോർട്ടർ ഫൗണ്ടേഷനും സംയുക്തമായി ചേർന്ന് ധർമ്മടം മീത്തലെ പീടികയിൽ സ്നേഹക്കൂടിലുള്ള അമ്മമാർക്ക് സൗജന്യമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. നോവലിസ്റ്റ് സി.കെ. രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഉസീബ് ഉമ്മലിൽ മുഖ്യ അതിഥിയായി.
നന്ദിയാണ്. നമ്മുടെ ജീവിതത്തിനോട് ഓരോ കാര്യത്തിനും നന്ദി പറഞ്ഞിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതേമാതിരി ഇത് തുടങ്ങി രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജ് നമ്മൾക്ക് മാഹിയിൽ ഇങ്ങനെ ഒരു ഭാഗ്യം വന്നത് ഭാഗ്യമാണ്. എത്ര കുട്ടികളാണ് ആയുർവേദം പഠിക്കാൻ വേണ്ടി ഇവിടെ വന്ന് പഠിച്ചു പോകുന്നത്. നമുക്ക് മാഹിക്കാർക്ക് മാത്രമല്ല, ഇതിനോട് ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും സഹായഹസ്തമായിട്ട് തുടരുന്നു. അതിന് നമുക്ക് സന്തോഷവും പറയാം, നന്ദിയും പറയാം. അപ്പൊ അവിടുത്തെ കുട്ടികളാണല്ലോ നിങ്ങളെല്ലാം.
മാഹി രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജും റാപ്പോർട്ട് ഫൗണ്ടേഷനും സംയുക്തമായി ധർമ്മടം മീത്തല പീടികയിൽ സ്നേഹക്കൂടിലുള്ള അമ്മമാർക്ക് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശാന്ത് മൂർക്കോത്ത് സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ശിവരാമകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് സി.കെ. രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഉസീബ് ഉമ്മലിൽ മുഖ്യാതിഥിയായി.
രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ അധികൃതർക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം ഈ പരിപാടി പങ്കെടുത്ത വേദിയിലും പുറത്തുമുള്ള നിരവധി ഡോക്ടർമാരും മറ്റുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മുടെ നോവലിസ്റ്റ്, നമുക്കറിയാം, എനിക്ക് മാഹി മേഖലയിലെ എല്ലാ വേദികളിലും അദ്ദേഹം നിറഞ്ഞിരിക്കുന്ന ഒരു സാന്നിധ്യമാണ്. ഇങ്ങനെയുള്ളൊരു പരിപാടി, ഇങ്ങനൊരു ഉദ്ഘാടനം നിർവഹിക്കാൻ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
എം.പി. അരവിന്ദാക്ഷൻ, പ്രശാന്ത് പി കീച്ചിലോട്ട്, ഡോക്ടർ അഭിലാഷ്, ഡോക്ടർ രോഹിത്, ഡോക്ടർ സദന, ഡോക്ടർ ഗോപിക, ശ്രീനിവാസൻ, സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ അമ്മമാർക്കുള്ള വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. ദീപ്ന നന്ദി പറഞ്ഞു.
അഴകുള്ള സൈനബ, അറിയാതെ എന്റെ ജീവനായതെന്തിനാണു നീ? ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
ഞാൻ
പൂമരം പോലെ നിന്നെ മൂടും.
പട്ടുടുത്തു പൊട്ടു തൊട്ടു മുത്തുമാലയിട്ടു കസ്തൂരി കളിയാടാൻ വാ. മച്ചാനെ, പൊന്നു മച്ചാനെ, നിന്തിരി മാറത്ത് പകരാൻ മോഹം. പട്ടുടുത്തു പൊട്ടു തൊട്ടു മുത്തുമാലയിട്ടൊരുങ്ങി കസ്തൂരി കസ്തൂരി.
തളിരിലൂടെ മക്കളുടെ മനസ്സിലേക്കൊഴുകി വന്നു. അമ്മയുടെ ശൈശവ സ്വർഗങ്ങളിൽ നമ്മൾ മൺപാവകളായിരുന്നു. അമ്മേ, അമ്മേ, അവിടുത്തെ മുമ്പിൽ ഞാനാര്, ദൈവമാര്? അമ്മേ.
ചന്ദനക്കുറിയണിഞ്ഞു അത് കുങ്കുമത്തിലകമോടെ കനകാങ്കുലീയമണിയുന്ന ദേവതൻ ദേവലോല നീയേ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.